അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങൾ സന്തോഷമായിരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ നമ്മളെ കാറ്ററിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായിക്കണല്ലേ. അപ്പോൾ കുറേ അല്ലറ ചില്ലറ വീഡിയോകളാണല്ലേ ഇറങ്ങണത്. അപ്പോൾ നമുക്ക് ഓർഡറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. തിരക്കാണ് മക്കളെ, തിരക്ക്. വീഡിയോ എടുക്കാനും എഡിറ്റിങ്ങിനൊന്നും സമയമില്ല. ഓരോ വഴിക്ക് പോവാനും അതേപോലെ കുറേ ഓർഡറുകളും ഒക്കെ ഉണ്ടായിന് മാഷാ അല്ലാ. അപ്പം അതിൻ്റെയൊക്കെ തിരക്കിലേന് കേട്ടോ. അപ്പം നമുക്ക് കുറേ കൽത്തപ്പത്തിന് ഓർഡർ ഉണ്ടായിന്. അതിൻ്റെ ചെറിയ വീഡിയോ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഒന്ന് കാണിച്ചിട്ടുണ്ടേനി. അപ്പോൾ അതിന് അരിയൊക്കെ വെള്ളത്തിലിട്ടതാണ് നിങ്ങൾ ആദ്യം കണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് ചുടാനില്ല മാവ് ഇങ്ങോട്ട് ആദ്യം ഇങ്ങോട്ട് റെഡിയാക്കി എടുത്തിട്ടോ. ഒരു അഞ്ചാറെണ്ണത്തിനല്ലേ മാവ് ആദ്യം റെഡിയാക്കി എടുത്തു. തേങ്ങ പിന്നെ മൂന്ന് കുക്കറ് നല്ലോണം കേകി വൃത്തിയാക്കി കണ്ടതാ നമ്മളെ അടുപ്പത്ത് വെച്ചിട്ട് മൂന്ന് കുക്കറിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ മാവ് റെഡിയാക്കിയിട്ട്. അപ്പോൾ ഇതാ മൂന്നെണ്ണം റെഡിയായി എടുത്തതിന് ശേഷം ഞാൻ കുറച്ച് പൊടിയൊക്കെ വാട്ടിങ്ങാണ്ട് അപ്പോഴത്തേന് മൂന്നെണ്ണം ഒഴിച്ചല്ലോ ഫസ്റ്റ്. ആ ഒഴിച്ച ഗ്യാപ്പിൽ ഞാൻ വേഗം പൊടി വാട്ടിങ്ങാണ്ട് പ പത്തിരിയും പൂവടിയും അങ്ങനെ കൊടുക്കാമല്ലേ നമ്മൾ ഡെയിലി കൊടുക്കണ ആ കടികളൊക്കെ ഉണ്ടാക്കിട്ടോ. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ പിന്നെ കലത്തപ്പം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സ്കൂൾക്ക് പൂവടിയും ഒരു സ്കൂൾക്ക് കലത്തപ്പം കേട്ടോ നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അത് രണ്ടും ഞാൻ കലത്തപ്പം നമ്മൾ ഓരോ ഒന്നൊഴിച്ചിട്ട് പിന്നെ അത് വെന്ത് കിട്ടണമെങ്കിൽ കുറച്ച് സമയമുണ്ടല്ലോ. പിന്നെ നമ്മളെ കുക്കറിൽ നിന്ന് എടുക്കാനും കുറച്ച് സമയം, കുക്കറൊന്ന് ചൂടാറി പെട്ടെന്ന് പെട്ടെന്ന് ഒഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ടൈമിൻ്റെ ഇടയിൽ കൂടെയാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ എടുക്കുന്നത് കേട്ടോ. പൊരിച്ച പൂവടയും പൊരിച്ച പത്തിരിയും സദാ പൂവടയും പിന്നെ സ്കൂൾക്കുള്ള സദാ പൂവടയും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒക്കെ നമുക്ക് ഈ പത്ത് മണിയാകുമ്പോഴത്തേന് ആവും വേണം. മക്കൾക്ക് സ്കൂൾക്കും മദ്രസ്ക്കും പോകണം. അപ്പോൾ അതിന് ചായയും കടിയും ചോറും കൂട്ടാനും അതും വേണം. അപ്പോൾ ഒക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ അങ്ങട് കഴിഞ്ഞ് കൂടിട്ടോ. അപ്പോൾ സ്കൂൾക്കുള്ള കൂട്ടാനൊക്കെ പിന്നെ മക്കൾ തന്നെ ഹെൽപ്പ് ചെയ്ത പോലെ തന്നെ ഉണ്ടാക്കും കേട്ടോ, സമയം എനിക്കില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ പൂവടയൊക്കെ വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ചെറിയുള്ളിയൊക്കെ കുറച്ച് അരിഞ്ഞ് പിന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കൈ അത് കഴിയുമ്പോൾ കുറച്ചും കൂടി അരിയും അങ്ങനെ. അപ്പോൾ തേങ്ങ കൊത്തി ഞാൻ അരിഞ്ഞ് വെച്ചത് കഴിഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ കുറച്ചും കൂടി അരിഞ്ഞു കേട്ടോ. രണ്ടെണ്ണത്തേക്കും മൂന്നെണ്ണത്തേക്കൊക്കെ അരിയും. ചിലപ്പോൾ ചിലപ്പോൾ അതിന് വേണ്ടി കുറച്ച് തോനെ അരിഞ്ഞ് വെക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ചുടുമ്പോൾ കഴിയും അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ കുക്കറിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. തേങ്ങാക്കൊത്തൊന്ന് മുത്തിന് ശേഷമാണ് പിന്നെ നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ മിക്സിൻ്റെ ജാറിലാണല്ലോ നമ്മൾ പിന്നെ തേങ്ങ തേങ്ങ അല്ല സോറി മാവ് അരച്ചങ്ങാണ്ട് ഒഴിച്ചെടുക്കൽ. അപ്പോൾ അതിക്കൊരു അളന്നുങ്ങാണ്ട് എടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഉള്ളി തേങ്ങ കുറച്ച് മൂത്ത് റെഡിയായി വന്നപ്പോൾ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മൾ സാധാ കാലത്തെ ഒഴിക്കണ പോലെ തന്നെ. ഇതിൽ മാവ് മിക്സിൻ്റെ ജാറുക്ക് ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എനിക്കൊരു അളവ്. ഞാനെന്നും ഒഴിക്കണത് ഇതിൽ ഇതിൽ എന്താ അടിച്ചിട്ടാണല്ലോ ഓരോന്ന് ഈ രണ്ടെണ്ണം ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ തോനെ കൂടുതൽ ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളെ മാവൊക്കെ നമ്മൾ ഒഴിച്ച് റെഡിയാക്കി കൊടുത്തേക്കണ്. പിന്നെ ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ ചുടണമൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ ഒക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ഞാനവിടെ നമ്മളെ ചെമ്പിൻ്റെ തട്ടിൽ വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ഒരു ബട്ടർ പേപ്പർ വിരിച്ചിട്ട് ഒന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് നിരത്തി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് എടുത്താൽ മതി. പക്ഷേ നമ്മളിങ്ങനെ നമുക്ക് ഫോട്ടോസും വീഡിയോസിലാണല്ലോ, എത്ര സമയമില്ലെങ്കിലും അതൊന്ന് എടുക്കും കേട്ടോ. അതെടുത്തിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം നമുക്ക് ഒരുപാട് പൂവട ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് അടുത്ത ബട്ടർ പേപ്പറും വിരിച്ചിട്ട് അടുത്തതും വെച്ച് കൊടുത്തേക്കണ്. പിന്നെ ഇനി മൂന്നെണ്ണം കുക്കറിലവിടെ വേകണുണ്ട് കേട്ടോ. അത് ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. അത് ചൂട് കൊടുക്കാനായിട്ട് കട്ട് ചെയ്തേക്കാണ് കേട്ടോ. പിന്നെ ഞാൻ പിന്നെ അത് ആ പാത്രത്തിൽ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചൂടാറിയത് നോക്കിങ്ങാണ്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. നല്ലോണം ചൂടുള്ളത് കട്ട് ചെയ്യുമ്പോൾ, കുറഞ്ഞ ചൂടിലോ കട്ട് ചെയ്യുമ്പോൾ കത്തിമ്മ അങ്ങനെ ഒട്ടും കേട്ടോ. നല്ലോണം തണുത്തത് കട്ട് ചെയ്യാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. പെട്ടെന്ന് നല്ല സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പിന്നെ പൂവടം പൂവട എന്നാണ് പറയണത്, കലത്തപ്പത്തമ്മന്ന് എട്ട് പീസായിട്ടാണ് എടുക്കുക. അപ്പോൾ കലത്തപ്പം എല്ലാം ആരെടുത്തങ്ങാണ്ട് നല്ല വൃത്തിക്കെല്ലാം കിട്ടിയിരിക്കണം കേട്ടോ. ഒന്ന് പൊന്തി ഒന്ന് പൊങ്ങാതെ ഒന്നുമില്ല. പിന്നെ ഒന്നിൽ ഞാൻ നമ്മളെ ഇതുണ്ടല്ലോ ബേക്കിംഗ് സോഡ, അപ്പ സോഡ ഇടാൻ മറന്നു പോയിട്ടോ. അപ്പോൾ അത് പിന്നെ ഒന്നിനും പറ്റാതായി. അപ്പ സോഡ കുറച്ച് ചേർക്കണം, തീരെ ചേർത്തിട്ടില്ലെങ്കിൽ നമ്മളാ പാർന്ന പോലെ തന്നെ ഇങ്ങനെ ഇതായി നിൽക്കുക കേട്ടോ. ഒരു ആരും ഇതൊന്നും വരാതെ കട്ടിയിലിങ്ങനെ കിടക്കുകയാണ് കേട്ടോ, ഒരു സോഫ്റ്റൊന്നും ഇല്ലാതെ. അപ്പോൾ പിന്നെ നമുക്ക് കൊടുക്കാനും പറ്റണില്ല, നമുക്ക് കഴിച്ചിട്ടും തന്നെ ഒരു ഒട്ടലൊക്കെ തോന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അതങ്ങനെ കളഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നല്ല തേനീച്ച കൂട് പോലെ ആരില്ല കാലത്ത്. പിന്നെ നമ്മളെ ശർക്കരക്ക് കുറച്ച് കളറ് കുറവാണ് കേട്ടോ. ശർക്കരക്ക് കളറ് നല്ല കളറുള്ള ശർക്കരയാണെങ്കിൽ നല്ല കളറുണ്ടാവും കേട്ടോ കലത്തപ്പത്തിന്. ഇപ്പോൾ കുറച്ച് കളറ് കുറവാണ്, എന്നാലും കുഴപ്പമില്ല, ഒപ്പിച്ചാൽ. അപ്പോൾ അടുത്തതും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാടുണ്ടല്ലോ കട്ട് ചെയ്യാൻ. അപ്പോൾ നൂറ്റി നാൽപ്പത് പീസ് ഉണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ കലത്തപ്പം. അപ്പോൾ ഇതാക്കണ ഞാൻ ഒക്കെ പീസാക്കി കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിക്കണ്. ഇപ്പുറത്ത് നമ്മളെ ചെമ്പിൻ്റെ അടപ്പിലും കുറച്ച് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടോ. കലത്തപ്പം ആകുമ്പോൾ ഇത് കടി അത്യാവശ്യം വലിപ്പം ഉണ്ടാവും കേട്ടോ. പിന്നെ ഭയങ്കര വെയിറ്റ് കാരണം ബോക്സിലൊന്നും ഇട്ടിട്ട് നമുക്ക് പൊന്തണില്ല കേട്ടോ. ഓട്ടോയിൽ കൊണ്ടുവച്ച വലിയ ബോക്സിലിട്ടിട്ട് മൊത്തത്തിൽ ഭയങ്കര വെയിറ്റ് കാരണം. അപ്പോൾ ഇതാ അതൊക്കെ റെഡിയായി നമ്മൾ ബോക്സിലൊക്കെ ആക്കി കൊടുത്തിട്ടോ. ബോക്സിലാക്കിയിട്ട് ഓട്ടോയിൽ ഇങ്ങനെ വിട്ടേക്കാണ് കേട്ടോ. അതാ ഇങ്ങനത്തെ വലിയൊരു ബോക്സിൽ ഫുള്ളായിട്ടുണ്ടായിന് കേട്ടോ.
എന്നിട്ട് അതിൻ്റെ മേലെ ഒരു ബട്ടർ പേപ്പറൊക്കെ വിരിച്ച് അത് റെഡിയാക്കി കണ്ട് അത് കൊടുത്തയച്ചിട്ടുണ്ടായിന്. കേക്ക് പിന്നെ നമുക്ക് പിറ്റേ ദിവസത്തെ ഓർഡറാണ്. അപ്പോൾ എന്താ അത് ക്രീം തേച്ച് ഫുള്ളായിട്ടില്ല കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല. എന്താ വെച്ചാൽ അതിൻ്റെ മുമ്പാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. കേക്കിൻ്റെ പണി മുഴുവൻ കഴിഞ്ഞിട്ടില്ല. ക്രം കോട്ട് ചെയ്ത് വെച്ചെങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചെങ്ങാണ്ട് പിന്നെ ഞാൻ പിന്നെ സെറ്റാവാൻ വേണ്ടി വെച്ചപ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു കിലോൻ്റെ ഒരു കേക്കാണ്. അപ്പോൾ ഇനി ഇതിങ്ങനെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെ ക്രം കോട്ട് ചെയ്താണ്ട് പിന്നെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയാണ്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. പിന്നെ എല്ലാ കലാപരിപാടികളൊക്കെ പിന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് കേക്കിൻ്റെ ഫുള്ളായിട്ടുള്ള രൂപം ഇൻഷാല്ലാ നാളത്തെ വീഡിയോയിൽ കാണാം, എന്താണ് ഇതിൻ്റെ മോഡലെന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾക്ക് പിന്നെയും വീഡിയോ ഇടാനുള്ളൊരു ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും. Thank you for watching.